ചാവക്കാട് തിരുവത്ര പുതിയറയിൽ ഭൂമിക്കടിയിലുണ്ടായ പ്രകമ്പനത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അധികൃതർ. ഭൂമിക്കടിയിൽ സാധാരണഗതിയിൽ നിരവധി ചലനങ്ങളുണ്ടാകും. എന്നാൽ ഇത് ഭൂചലനമായി കണക്കാക്കാൻ കഴിയില്ലെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം അധികൃതർ അറിയിച്ചു.
ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അധികൃതർ മേഖലയിൽ സന്ദർശനം നടത്തിയത്. പ്രകമ്പനത്തെ തുടർന്ന് വിള്ളൽ സംഭവിച്ച രണ്ട് ക്വാർട്ടേഴ്സുകളും നാല് വീടുകളും സംഘം സന്ദർശിച്ചു. ഭൂമിക്കടിയിൽ സാധാരണഗതിയിൽ നിരവധി ചലനങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇത് ഭൂചലനമായി കണക്കാക്കാനാകില്ല. കൂടുതൽ പരിശോധനകൾ നടത്തിയാലേ കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ കഴിയുകയുള്ളൂ. സംഭവത്തിൽ ആശങ്ക വേണ്ടെന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അധികൃതർ അറിയിച്ചതായി ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
നമ്മുടെ ഈ മുപ്പതാം വാർഡിലുള്ള പുതിയറ പ്രദേശത്തെ ആ, രണ്ട് ക്വാർട്ടേഴ്സുകളിലും അതിനോട് ചേർന്നിട്ടുള്ള ആ, ഒരു വീട്, ആ, അതിലും കുറച്ചും കൂടി വടക്ക് ഭാഗത്തുള്ള രണ്ട് വീടുകൾക്ക് വിള്ളലുകൾ സംഭവിച്ചതായി അറിയാൻ സാധിച്ചത്. അതിന്റെ ഭാഗമായി ഇന്ന് ആ, ജി ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതിന്റെ ഉദ്യോഗസ്ഥ വിഭാഗവും റവന്യൂ ഉദ്യോഗസ്ഥരും ആ, തഹസിൽദാരടക്കമുള്ള സംഘവുമാണ് ഇന്നിവിടെ പരിശോധന നടത്തിയിട്ടുള്ളത്. പ്രാഥമിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ചാവക്കാട് തഹസിൽദാർ T P Kishore, ground water department hydro geologist K Leena, assistant geologist Thulasi Rajan, Manathala village officer T S Anilkumar, നഗരസഭാ കൗൺസിലർ എം ആർ രാധാകൃഷ്ണൻ എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചോടെയാണ് പ്രദേശത്ത് ഭൂമിക്കടിയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടത്. Kerala Vision News, Thrissur.